ഇന്നലെ ഇന്നുമായിട്ട് ഫുട്ബോളിൽ നിരവധി സൂപ്പർ പോരാട്ടങ്ങളാണ് നടന്നത്. Colombia Argentina, Brazil Paraguay, England Senegal, India Hong Kong, Japan Indonesia, അങ്ങനെ നിരവധി മത്സരങ്ങൾ ഇന്നലെ ലോകത്ത് കാണാനായി. ആദ്യം തന്നെ ഇന്ത്യയുടെ മത്സരം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഹോങ്കോങ് മത്സരമായിരുന്നു. AFC champions കപ്പിന്റെ ക്വാളിഫിക്കേഷൻ മത്സരമായിരുന്നു. അത് ഹോങ്കോങ് ഒരു ഗോളിന് വിജയിക്കുകയാണ് ചെയ്തത്. ആഷിഖ് കുരുണിയൻ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു ഗോൾ ചാൻസ് മിസ്സാക്കിയത് ഇന്ത്യക്ക് വലിയ ഒരു തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. വേറൊന്ന് ജപ്പാൻ ഇന്തോനേഷ്യ മത്സരമായിരുന്നു. ജപ്പാൻ ഇന്തോനേഷ്യ മത്സരത്തിൽ ജപ്പാന് വമ്പൻ വിജയമാണ്. 6-0-നാണ് ഇന്തോനേഷ്യയെ പരാജയപ്പെടുത്തിയത്. കമാഡ അടക്കമുള്ള താരങ്ങൾ ജപ്പാന് വേണ്ടിയിട്ട് ഗോൾ അടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊന്ന് ഞെട്ടിക്കുന്ന ഒരു തോൽവി എന്ന് പറയുന്നത് ഇംഗ്ലണ്ട് സെനഗൽ മത്സരത്തിൽ ഇംഗ്ലണ്ടിന്റെ തോൽവിയായിരുന്നു. 7-ാം മിനിറ്റിൽ ഹാരി കെയ്ൻ ഗോൾ നേടിയെങ്കിലും പിന്നീട് സെനഗൽ തിരിച്ചടിക്കുകയും 3 ഗോൾ തിരിച്ചടിച്ച് 3-1-ന്റെ വിജയം സെനഗൽ സ്വന്തമാക്കി. മറ്റൊരു മത്സരം നോക്കുകയാണെങ്കിൽ അർജന്റീന കൊളംബിയ മത്സരമാണ്. അർജന്റീന കൊളംബിയ മത്സരത്തിൽ അർജന്റീന സമനില നേടിയെടുക്കുകയാണ് കൊളംബിയയോട്. കൊളംബിയ ആയിരുന്നു മത്സരത്തിന്റെ 24-ാം മിനിറ്റിൽ ഡയസിലൂടെ ഗോൾ നേടി മുന്നിലേക്ക് എത്തുകയെങ്കിലും 81-ാം മിനിറ്റിൽ അൽമാഡ അർജന്റീനയുടെ രക്ഷകനായി മാറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. ആഞ്ചലോട്ടിക്ക് കീഴിൽ സമനിലയോടെ തുടങ്ങിയ ബ്രസീലിന് രണ്ടാമത്തെ മത്സരത്തിൽ വിജയം കാണാനായി. പരാഗ്വയായിരുന്നു എതിരാളികൾ. പരാഗ്വയെ 1-0-ന് പരാജയപ്പെടുത്തുകയുണ്ടായി. ബ്രസീൽ പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായത്. ബ്രസീലിന് വേണ്ടിയിട്ട് വിനീഷ്യസ് ജൂനിയർ ആണ് ഗോൾ നേടിയത്. ബ്രസീൽ പരാഗ്വയെ പരാജയപ്പെടുത്തിയതോടെ ബ്രസീൽ വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ ഉറപ്പിക്കുകയാണ്. അങ്ങനെ അതൊരു റെക്കോർഡും കൂടിയാണ്. ബ്രസീൽ ലോകകപ്പ് നടക്കുന്ന എല്ലാ ലോകകപ്പിലേക്കും യോഗ്യത നേടിയ ഒരേ ഒരു ടീമായിട്ട് ബ്രസീൽ മാറുകയുമാണ് അത്.